പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ സമയം വന്നിട്ട് സമയം എത്ര മണിയായി? സമയം നാല് ഇരുപതായിട്ടുണ്ട് കേട്ടോ. നമ്മള് രണ്ട് മൂന്ന് കുറച്ച് ദിവസമായി uber ഓൺലൈനിലാക്കി ഓടിയിട്ടാ. പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ സംഭവം വെച്ചാൽ ഇന്നലെ നമ്മൾ വന്നിട്ട് ഓടിയിട്ടുണ്ടായിരുന്നു, ഓടിയിട്ടില്ല, വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ നമുക്ക് ഇന്നലെ ട്രിപ്പ് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇന്നലെ അനിയത്തിനെ കാണാൻ വേണ്ടിയിട്ട് എവിടേക്കാണ് ആ പത്തനംതിട്ട പോയേക്കായിരുന്നു. പിന്നെ അവളുടെ അമ്മ മരിച്ച കാരണം നമ്മൾ ഓഫ്ലൈനിലാക്കി അവിടേക്ക് അവളെയും കൊണ്ട് പോവായിരുന്നു ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഇന്നലെ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. വ്ളോഗ് എടുത്തു, പക്ഷെ ഞാനത് നിലവിൽ പോസ്റ്റ് ചെയ്തിട്ടില്ല. ചിലപ്പം പോസ്റ്റ് ചെയ്യും, തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ കൂടപ്പുഴയിലുണ്ട് നിൽക്കണം. നമ്മുടെ ഒരു വണ്ടി ജീറ്റോ ഒരു വണ്ടി ഇവിടെ വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി എടുത്ത് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ കൊടുക്കണം വേണ്ടി ടെസ്റ്റാണ്. അപ്പോൾ അതെടുത്ത് പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൽ കൊടുത്ത് ഇപ്പോൾ അവിടെ ചാലക്കുടിയിൽ, ചാലക്കുടി അല്ല കൂടപ്പുഴ, ഇവിടെ വർക്ക്ഷോപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച സമയം ലേറ്റായി, നാല് ഇരുപതിനാട്ടോ ഭക്ഷണം കഴിച്ചാൽ. വേറൊരു കൂട്ടുകാരുണ്ടായിരുന്നു, അപ്പോൾ ആളോട് സംസാരിച്ച് പിന്നെ കുറച്ച് സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞത് ഇപ്പോഴാണ്. അപ്പോൾ വണ്ടി ഇനിയിപ്പോൾ പെയിൻ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്, വാട്ടർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നാല് ഇരുപതായിട്ടുണ്ട്. ഓൺലൈനിലാക്കിയിട്ടുണ്ട്. കേരള സഫാരിയും കൂടി ഇനി ഓൺലൈനിലാക്കണം. പിന്നെന്താ, മഴ ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മഴയുണ്ട്, ഇപ്പം ഒന്ന് മാറി നിൽക്കുന്നുണ്ട് കേട്ടാ. പക്ഷെ ഇന്നലെ വെയിലായിരുന്നു. ബാക്ക് പോകണില്ല കേട്ടാ, ഹാങ് ആയിട്ടാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും uber ഓൺലൈനിലാണ്. ഇപ്പം എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, നമുക്ക് നീക്കാറുള്ള സ്ഥലത്തേക്ക് പോകണം. പിന്നെ അതുമാതിരി സി എൻ ജി വന്നിട്ട് ഹാഫ് ടാങ്ക് ഉണ്ട്. പെട്രോള് ഞാൻ ഇന്നലെ കുറച്ച് അടിച്ചായിരുന്നു കേട്ടോ, പെട്രോളും ബാലൻസ് ഉണ്ട്. അപ്പം എന്തായാലും ട്രിപ്പ് ഇട്ട് നമുക്ക് ഇടാറുള്ള സ്ഥലത്തേക്ക് സി എൻ ജി അടിച്ചിട്ട് അവിടെ പോയി നിൽക്കാം. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. അപ്പം എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം കേട്ടോ. ഫോണേ എന്താ ഹാങ് ആയി തോന്നുന്നുണ്ട്, നോക്കട്ടെ. അത് നമ്മൾ സി എൻ ജി അടിച്ചിട്ടുണ്ട് കേട്ടോ. സി എൻ ജി നാനൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്ക് അടിച്ചാൽ half tank C N G already ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നാനൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക്, നാനൂറ്റി ഇരുപത്തി ആറ് പോയിൻറ്റ് സംതിങ്, നാനൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് വന്നിട്ട് അടിക്കേണ്ടി വന്നുള്ളൂ. പക്ഷേ ഇങ്ങനെ നമുക്ക് ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ എവറേജ് പത്ത് അത്യാവശ്യം പ്രഷർ ഉണ്ടെങ്കിൽ ഏറ്റവും കൂടിയതൊരു എണ്ണൂറിൽ താഴേക്ക് വരാറ്. പക്ഷേ ഇത് വന്നിട്ട് നാനൂറ്റി ഇരുപത്തേഴ് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാഫ് ടാങ്ക് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, എന്താ സെറ്റപ്പ് എന്നൊന്നും അറിയില്ല കേട്ടോ നമുക്ക്. ഇപ്പം എന്തായാലും ഇപ്പോൾ ഫുൾ ടാങ്ക് ആയിട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ടൗണിലൊക്കെ പോയിട്ട് പിന്നെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ വണ്ടിയിൽ കയറുന്ന ഗസ്റ്റുകൾ എങ്ങനെയുള്ള ആൾക്കാരാണെന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അടിക്കാൻ സമ്മതിച്ചില്ല, ചിലപ്പോൾ അവിടെ എത്തണേക്ക് മുമ്പ് ചിലപ്പോൾ പീക്ക് ടൈമൊക്കെ ആണെങ്കിൽ ഇടയ്ക്ക് എത്തണേലും ഒരു പത്ത് മിനിറ്റ് മുമ്പൊക്കെ നമുക്ക് അടുത്ത ട്രിപ്പ് അടിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയിൽ സി എൻ ജി അടിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഹോസ്പിറ്റൽ കേസ് ഓട്ടങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മാതിരി സി എൻ ജി അടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ അങ്ങനെയല്ല, അവർക്ക് തിരക്കുണ്ടാവില്ല. പക്ഷേങ്കിലും വണ്ടിയിലിരിക്കുന്ന ആൾക്ക് എന്തെങ്കിലും വണ്ടിയിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത പ്രായമായ ആൾക്കാരോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റിയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സി എൻ ജി നേരത്തെ അടച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ചാലക്കുടിയിൽ നമ്മൾ നിൽക്കാറുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പത്ത് മുപ്പത്താറായിട്ടുണ്ട്, നാല് മുപ്പത്താറായിട്ടുണ്ട്. എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ ഈ സമയത്ത്. പിന്നെ നമ്മൾ കൊടകര ഭാഗത്തൊക്കെ നേരത്തെ സർജ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൊടകരയിലൊന്നും ഇപ്പോൾ സർജൊന്നുമില്ല. ഇപ്പോൾ നമ്മളെ തൃശ്ശൂർ കാണിക്കുന്നുണ്ട്. പിന്നെ താലാപ്പള്ളി അത് ഏത് സ്ഥലം എന്നൊന്നും അറിയില്ല, എനിക്ക് കുന്നംകുളം ആ ഒരു ഭാഗത്താന്ന് തോന്നുന്നുണ്ട്. എപ്പോൾ എടുത്ത് നോക്കിയാലും അവിടെ നല്ല സർജ് കാണിക്കാറുണ്ട് കേട്ടോ.
ഏഹ് അതേപോലെ തന്നെ കൊടുങ്ങല്ലൂർ അപ്പുറം ഭാഗത്തും മിക്ക സമയത്തും നമ്മൾ നോക്കണ സമയത്ത് സർജ് കാണിക്കാറുണ്ട്. ട്രിപ്പ് ഉണ്ടോ ഇല്ല എന്നുള്ളത് അവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ചറിയേണ്ടി വരും. സർജ് കാണിക്കണോടത്ത് സാധാരണ നമ്മൾ പോയിട്ട് ട്രിപ്പൊന്നും കിട്ടാറില്ല. അപ്പം എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം ബാക്കി. നമുക്ക് എയർപോർട്ടിലേക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, എന്തായാലും എടുക്കാം. എടുത്തിട്ടുണ്ട് കേട്ടാ. നമുക്ക് ആ മച്ചാനെ പിക്ക് ചെയ്യാട്ടാ. ഇവിടെ അടുത്ത് എവിടെയോ തന്നെ ഉണ്ട് കേട്ടാ. ഈ നമ്മൾ നിൽക്കണതിന് തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ട് എനിക്ക് തോന്നുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ ചിലപ്പോൾ കസ്റ്റമറെ കാണാം, അത്ര തൊട്ടടുത്ത് തന്നെ ഉണ്ട് തോന്നണ്. ആ അതെ, എത്തിന്ന് തന്നെ കാണിക്കുന്നത്. അപ്പം എന്തായാലും നമ്മളെ കസ്റ്റമറെ പിക്ക് ചെയ്ത് ബാക്കി കാണാം. ഏതോ ഒരു ജോബിൻ. അപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്തിട്ട് കാണാം കേട്ടാ. മച്ചാന്മാരെ, നമ്മളത് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. സമയം കണ്ട അഞ്ച് മിനിറ്റ് ആയി. കസ്റ്റമറെ ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ കസ്റ്റമർ ഇവിടെ തന്നെയുണ്ട്, എൻ്റെ വണ്ടിയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. കസ്റ്റമറെ കാണാനില്ല, അതിപ്പോൾ വരാമെന്ന് പറഞ്ഞു. ഞാനിവിടെ എത്തിയ വഴി തന്നെ ആളെ കാണാണ്ടായപ്പോൾ വിളിച്ചിട്ടുണ്ടാ. ഫസ്റ്റത്തെ മിനിറ്റിൽ തന്നെ വിളിച്ചിരുന്നു. പക്ഷേ എങ്കിൽ കസ്റ്റമർ ഇതുവരെയായിട്ടും വന്നിട്ടില്ല കേട്ടാ. എവിടെയാ പോയി എന്നറിയില്ല. അവിടെ ബാക്കിലൊരു ചേട്ടൻ വർത്താനം പറഞ്ഞ് നിൽക്കുന്നുണ്ട്, ആ പുള്ളിയാണോന്ന് അറിയില്ല കേട്ടാ. എന്തായാലും ഇതുവരെയായിട്ടും കസ്റ്റമർ എത്തിയിട്ടില്ല. എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്യാം, ആള് വരട്ടെ. നമ്മളിപ്പോഴും chalakudy തന്നെ കേട്ടാ. കസ്റ്റമറെ വണ്ടിയിൽ നിന്ന് കയറ്റിയായിരുന്നു. പക്ഷെ എങ്കിലും അതൊരു പരിചയമുള്ള കസ്റ്റമറായി പോയി. ആള് വന്നിട്ട് ദേ ബാറിൽ പോയേക്കാട്ടാ. ബാറിൽ രണ്ട് പെഗ് അടിച്ചിട്ട് വരാൻ എന്നിട്ട് ഇപ്പൊ ബാറിലെ പാർക്കിങ്ങിലാണ് കിടക്കണേ. ദൈവം, പരിചയമുള്ള ആളെ കാരണം ഒന്നും പറയാനും പറ്റില്ല. ഞാൻ പറഞ്ഞു പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് മാത്രമേ ഉള്ളൂ എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു. പരിചയമുള്ള കാരണം നമുക്ക് നിർബന്ധിക്കാനും പറ്റൂല. അപ്പം എന്തായാലും പുള്ളി രണ്ട് പെഗ് അടിക്കാൻ പോയിട്ടുണ്ട്. എന്ത് ഓരോരോ കോപ്പ് ആളാണ്. ആ ബാക്കിൽ വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ പുള്ളി തന്നെ ഇരുന്നിട്ടാ. പുള്ളി എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒരു പരിചയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാ പിന്നെ വീണ്ടും വിളിക്കാണ്ടിരുന്നു. ആ ഇനിയിപ്പോൾ പുള്ളിയാണെന്നുണ്ടെങ്കിൽ ഞാൻ വെറുതെ ദേഷ്യമൊക്കെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും വിളിക്കാണ്ടിരുന്നു. പുള്ളി വർത്താനൊക്കെ പറഞ്ഞ് കുറച്ച് സംസാരിച്ചിട്ടൊക്കെ വന്നിട്ട് ബാക്കിൽ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ആയിട്ട്. ഇപ്പം നമ്മുടെ നാട്ടുകാരൻ തന്നെ തന്നെയാണ്. നമ്മുടെ നാട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, പരിചയമുണ്ട് ആളെ. ആ അപ്പം എന്തായാലും പുള്ളി അടിച്ചിട്ട് വരട്ടെ, എന്നിട്ട് കാണാം. ദൈവം, ഇനി പോണ വഴി ഇനി അവിടെ ഞാൻ നിർത്തി കൊടുക്കൂല, അത് വേറെ കേസ്. ഞാൻ നിർത്തി കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല, പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. വള്ളിയാണ്, വള്ളിക്കെട്ടാണ്. എന്തായാലും പുള്ളി വരട്ടെ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് chalakudy നിന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇരുപത്തിനാല് പോയിൻറ്റ് പതിനേഴ് കിലോമീറ്റർ ആയിരുന്നു. നാനൂറ്റി എൺപത് കസ്റ്റമറിൽ നിന്ന് ക്യാഷ് കളക്ട് ചെയ്തു. നമുക്ക് വന്നിട്ട് നാനൂറ്റി മൂന്ന് നാൽപ്പത്തൊമ്പത് പൈസ കിട്ടിയിട്ടാ. അപ്പോൾ ഇന്നത്തെ ട്രിപ്പുകൾ അങ്ങനെയാണ്. വേറെ ട്രിപ്പൊന്നും പോരുന്ന വഴി യാത്രയിലൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഓൺലൈനിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് rapido കൂടി ഓൺ ചെയ്ത് ഇടണം കേട്ടോ. rapido ഞാൻ ആക്കിയിട്ടില്ല, ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇവിടെ നിന്ന് എന്തായാലും rapido ഒക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്ഡേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്ഡേറ്റ് ചെയ്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം, എന്നാലും ട്രിപ്പ് അടിക്കുള്ളൂ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. ട്രിപ്പ് അടിക്കുമെന്ന് അറിയില്ല, എന്തായാലും ഓൺലൈനിലാക്കിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഫ്രണ്ടിലൊരു കാർ എടുക്കുന്നുണ്ട്, ബാക്കിൽ അവിടെ കാർ എടുക്കുന്നുണ്ട്, അതിൻ്റെ ബാക്കിലും കാറുകളൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഇപ്പോൾ നാനൂറ്റി മൂന്ന് രൂപയാണ് കിട്ടിയേക്കണേ. പിന്നെ നാൽപ്പത്തൊമ്പത് രൂപ എന്തായാലും പ്ലാറ്റ്ഫോം ഫീ പിടിക്കും. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാട്ടാ. നമ്മൾ ഇവിടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആറ് മുപ്പത്തിനാല് മുപ്പത്തഞ്ചായിട്ടുള്ള സമയം. അപ്പം നമ്മൾ ട്രിപ്പൊന്നും അടിക്കാത്തത് കൊണ്ട് ഇവിടുന്ന് പതുക്കെ ഒരു മൂന്ന് കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ എയർപോർട്ടിൽ ചെല്ലാം. അപ്പോൾ അതുകൊണ്ട് എയർപോർട്ടിൽ പോയാലെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. എയർപോർട്ടിൽ കുറേ നാളായി പോയിട്ട്. അപ്പോൾ എയർപോർട്ടിലെ അവസ്ഥയ്ക്കൊന്ന് അറിയാമെന്ന് വിചാരിച്ച് നിൽക്കണ്. എന്തായാലും എയർപോർട്ടിൽ പോട്ടെ, ട്രിപ്പ് അടിക്കട്ടെ. ഫ്ലൈറ്റ് ഉണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ടില്ല. എന്തായാലും എയർപോർട്ടിൽ പോകാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ വഴിയിൽ പോകുന്ന വഴിയിൽ ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ ട്രിപ്പ് അടിക്കട്ടെ. നമുക്കങ്ങനെ എന്ന സ്ഥലത്തേക്ക് തന്നെ ട്രിപ്പ് അടിക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എവിടേക്കെങ്കിലും നല്ല നല്ല സ്ഥലങ്ങളിലേക്ക് ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കസ്റ്റമറും നല്ല ട്രിപ്പുകളും കിട്ടട്ടെ. എന്തായാലും നമുക്ക് പതുക്കെ എയർപോർട്ടിൻ്റെ അവിടേക്ക് പോട്ടെ. പിന്നെ ഇത് ഈ കാണുന്ന ബിൽഡിങ് കണ്ടോ, എന്തോ ഒരു പ്രത്യേകത പോലെ തോന്നുന്നുണ്ട്. എന്തോ ഒരു സാധാരണ ബിൽഡിങ് പോലെയല്ല, എന്തോ ഒരു പ്രത്യേകതയൊക്കെ തോന്നുന്നുണ്ട്. എന്താന്ന് കുറേ ഞാനിവിടെ ഇരുന്ന് ആലോചിച്ചു, പക്ഷെ ഒന്നും മനസ്സിലായില്ല. അപ്പം എന്തായാലും നമുക്ക് വണ്ടി പതുക്കെ തിരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാം. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. അപ്പം ശരി, അവിടെ എത്തിയിട്ട് കാണാം. നമ്മളവിടെ നിന്ന് എയർപോർട്ടിലേക്ക് പോകാനുള്ളൊരു മൈൻഡിൽ അവിടെ നിന്ന് പതുക്കെ ഒരു അഞ്ഞൂറ് മീറ്റർ നീങ്ങിയുള്ളൂ കേട്ടോ. അപ്പം തന്നെ നമുക്കൊരു ട്രിപ്പ് അടിച്ചായിരുന്നു നമ്മുടെ എവിടേക്ക്, അത്താണി ഭാഗത്തേക്ക്. അങ്ങനെ അത്താണി ഭാഗത്തേക്ക് ആയിരുന്നു. പക്ഷെ പിക്കപ്പ് വന്നിട്ട് മൂന്നര കിലോമീറ്റർ ഉണ്ടായിരുന്നു. നമ്മുടെ കാഞ്ഞൂര് പള്ളി പോകുന്ന വഴിയിലുള്ള ഫെഡറൽ ബാങ്കിൽ നിന്നായിരുന്നു. ഒരു മൂന്നര കിലോമീറ്ററോളം പിക്കപ്പ് ഉണ്ടായിരുന്നു. ഡ്രോപ്പ് വന്നിട്ട് പതിനഞ്ച് കിലോമീറ്റർ ഇരുന്നൂറ്റി അറുപത്തേഴ് രൂപ അറുപത്താറ് പൈസ കിട്ടിയിട്ടാ. അപ്പോൾ എന്തായാലും നല്ലൊരു കസ്റ്റമറായിരുന്നു, അവിടെ ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പം മേക്കാട് എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സമയം മേടെ പതിനാലായിട്ടുണ്ട്. രണ്ട് ട്രിപ്പാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്താകെ അറുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ ഏൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൽ അമ്പത് രൂപ എന്തായാലും പിടിക്കും, പക്ഷെ അത് നാളെ കാണുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല ട്രിപ്പ് അടിക്കട്ടെ, നമ്മളിവിടെ വെയിറ്റ് ചെയ്യാം. പോട്ടിക്ക് ആണെന്നൊക്കെ കാണിച്ചിരുന്നത്. ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ, ഇരുന്നൂറ്റി സംതിങ്. എയർപോർട്ടാണെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം. റേഹാൻ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വന്നെടുത്ത് തന്നെ എത്തിയിരിക്കുന്നു. എന്തായാലും പോയേക്കാട്ടാ. ആ ഊഫ്, നാലര കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ പിക്കപ്പ്. ഞാനേ ആ സംഭവം ഒന്നും വായിച്ചു നോക്കാറില്ല പിക്കപ്പും കാര്യങ്ങളും. പിന്നെ നമ്മളെ അക്സെപ്റ്റ് റേറ്റ് കുറയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം കിട്ടണ ട്രിപ്പുകളൊക്കെ എടുക്കണമെന്ന് മാത്രം. അപ്പോൾ എന്തായാലേ ട്രിപ്പ് എടുക്കാൻ പോവാം.
എയർപോർട്ടിൽ കിട്ടിയ ട്രിപ്പ് നമ്മൾ ക്ലോസ് ചെയ്തത്. ഇപ്പോൾ എയർപോർട്ടിൻ്റെ ക്യൂവിൽ കിടക്കുന്നുണ്ട്. നൂറ്റി എഴുപത്താറ് നൂറ്റൻപത്തി എൺപത് കേട്ടാ. സംഭവം വന്നിട്ട് ഇപ്പോൾ ടൈം എട്ട് നാൽപ്പത്തി മൂന്നായിട്ടുണ്ട്. ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. നാല് കിലോമീറ്റർ കൂടുതൽ പിക്കപ്പ് ഉണ്ടായിരുന്നു, പതിനൊന്ന് കിലോമീറ്റർ കൂടുതൽ ഡ്രോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ആ ട്രിപ്പിൽ വന്നിട്ട് നമുക്ക് എയർപോർട്ടിൻ്റെ ഫീ വന്നിട്ട് റീഫണ്ട് ആയിട്ടുണ്ട് കേട്ടോ. അത് മുന്നൊക്കെ നേരത്തെ ആയിരുന്നപ്പോൾ ഇത് ഇവിടെ കാണുമായിരുന്നു കേട്ടോ. ഈ ക്യാഷ് കളക്റ്റഡ് എന്നുള്ളതിൻ്റെ ഇവിടെ ടോളെന്നും പറഞ്ഞിട്ട് എഴുതി കാട്ടിയിട്ട് ടോളിൻ്റെ എമൗണ്ട് റീഫണ്ട് ആവണത് ഇവിടെ എഴുതി കാണിക്കുമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ വന്നിട്ട് അങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെ ഇതിവിടെ വന്നിട്ട് ദേ റീഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അറുപത്തി മൂന്ന് രൂപ റീഫണ്ടായത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എയർപോർട്ടിലെ പൈസ നമുക്കിപ്പോൾ റീഫണ്ട് ആവുന്നുണ്ട്. മറ്റേ ടോളുകൾ എങ്ങനെയാണെന്ന് അറിയില്ല, മെസ്സേജൊന്നും നിലവിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇൻ്റർസിറ്റി പോകുമ്പോൾ അത് നമുക്ക് ചെക്ക് ചെയ്യാം. അതേപോലെ ടോള് കിട്ടുകയാണെങ്കിൽ ടോളുള്ളിടത്തേക്ക് പോകേണ്ടി വരാണെങ്കിൽ അത് നമുക്ക് എന്തായാലും ചെക്ക് ചെയ്യാം. ഇപ്പോൾ നൂറ്റി എഴുപത്താറ് നൂറ്റമ്പതിലാണ് കിടക്കണേ. നമുക്കെന്തായാലും എയർപോർട്ട് ക്യൂവിൽ ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ നേരം വെളുക്കും, അത് ഉറപ്പാ ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും ഒരു എന്താ പറയുക ഒരു ഒരു ഒമ്പതേകാലം ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടുന്ന് തെറിക്കാനാണ് പ്ലാനിങ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പിന്നെ നേരം വെളുക്കും. പിന്നെങ്കിലും മാച്ച് ട്രിപ്പ് കിട്ടുമോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിവിടെ കിടക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു ട്രിപ്പ് എത്തണമെങ്കിൽ എന്തായാലും നേരം വെളുക്കും, കൺഫേമാണ്. ഇപ്പോൾ നൂറ്റി എഴുപത്തി നൂറ്റി എഴുപത്തഞ്ച് കുറഞ്ഞത് നോക്കണ്ട, ഒരു പത്ത് മണിക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ ഫ്ലൈറ്റ് ഭയങ്കര ശോകമായിരിക്കും. എന്തായാലും പോവില്ല, കാരണം ഇതിൽ കൂടുതൽ വണ്ടികളോടിയുണ്ട്. പിന്നെ വരുന്ന ട്രിപ്പുകൾ വല്ലവർക്കും റഡാർ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ടൈം എടുക്കും മാക്സിമം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം നേരം അവിടെ വെയിറ്റ് ആക്കില്ല. മാച്ച് ട്രിപ്പ് കിട്ടുമോയെന്ന് പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. കുത്താൻ കണക്കാക്കി ഇതിങ്ങനെ പിടിച്ചിരിക്കാം, കിട്ടണമെങ്കിൽ കിട്ടട്ടെ. അങ്ങനെ ഇപ്പോൾ സമയം വന്നിട്ട് ഒമ്പത് അമ്പതായിട്ടുണ്ട് കേട്ടാ. ട്രിപ്പൊന്നും അടിച്ചില്ല, ഒരു മാച്ച് ട്രിപ്പ് പോലും വന്നിട്ടില്ല കേട്ടാ. അപ്പോൾ ഇപ്പോഴും നമ്മൾ ക്യൂ തന്നെയാണ് കിടക്കുന്നത്. നമ്മളപ്പോൾ ഇവിടുന്ന് തെറിക്കാനുള്ള പ്ലാനിങ് ആണ്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഈ നൂറ്റി ഇരുപത്താറ് ഈ സമയം കൊണ്ടായെങ്കിലും കാര്യമൊന്നുമില്ല, നമുക്ക് എന്തായാലും നേരം വെളുക്കുമ്പേ ട്രിപ്പ് അടിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ക്യൂവിൽ നിൽക്കുന്നില്ല. അങ്കമാലി പോയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാണ്. അങ്കമാലി ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് വെയിറ്റ് ചെയ്യാണ്. കിട്ടണമെങ്കിൽ എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് കാര്യമടിച്ച് പോകും. അതാണ് പ്ലാനിങ്. നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പം എന്തായാലും പോണ വഴിയിൽ എന്തെങ്കിലും കഴിക്കണം. അപ്പം എന്തായാലും നമുക്ക് അങ്കമാലിയിലേക്ക് പതുക്കെ തെറിക്കാം, എന്നിട്ട് ബാക്കി കാണാം. അപ്പം മച്ചാന്മാരെ നമുക്കൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൽ എഫ് ഇന്നാണേ, നൂറ്റി മുപ്പത് രൂപയുടെ നമ്മുടെ മറ്റൂർക്ക് ഒരു മൂന്നാല് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കാലടിക്ക് തൊട്ട് മുമ്പായിട്ട്. അപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. നൂറ്റി മുപ്പത് രൂപ ഉണ്ടോ കാണിച്ചത്, കുറയാൻ ചാൻസ് ഉണ്ട്, ടാക്സ് പിടിക്കും. അപ്പം എന്തായാലും കസ്റ്റമർ ഡ്രോപ്പ് ചെയ്തിട്ട് കാണട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചത് ഇപ്പോൾ സമയം വന്നിട്ട് പത്ത് ഇരുപത്തേഴായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരു ട്രിപ്പും കൂടി എടുത്തിട്ട് ഞാൻ ഇന്നത്തെ ദിവസത്തെ പരിപാടി അങ്ങോട്ട് നിർത്തും.
എന്തായാലും ബാക്കിയുള്ളത് വഴിയേ കാണാം. കസ്റ്റമർ ആ കസ്റ്റമറിൽ നിന്ന് പൈസ മേടിച്ച വഴിയാണ് നമുക്ക് ഊബറിൽ ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. പള്ളിമുക്കിയത്തേക്കാണ് അഞ്ഞൂറ്റമ്പത് രൂപ. അപ്പോൾ എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യുമ്പോൾ customer എഴുന്നൂറ് മീറ്റർ അപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കയറി customer നല്ല customer ആയിരുന്നു. നാലര കിലോമീറ്റർ ഡ്രോപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് എത്ര കിട്ടിയെന്ന് കറക്റ്റ് നോക്കാൻ പറ്റില്ല, അപ്പോൾ ഇതിനെ ട്രിപ്പ് അടിച്ചിട്ടാ. അപ്പോൾ എന്തായാലും ഈ കസ്റ്റമറേയും കൂടി പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. കസ്റ്റമറെ നമ്മൾ ആ കാലടിയിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ട്രിപ്പിൽ വന്നിട്ട് നമുക്ക് അഞ്ഞൂറ്റി അമ്പത് തന്നെ കിട്ടി. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് അപ്പം തന്നെ നമുക്ക് സ്പോട്ടിൽ വേറൊരു ട്രിപ്പ് കിട്ടി. അഞ്ഞൂറ്റി അമ്പതല്ല കേട്ടോ, അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. അത് കഴിഞ്ഞ് അപ്പം തന്നെ നമുക്ക് വേറൊരു ട്രിപ്പ് കിട്ടി. നമ്മളിപ്പോൾ നമ്മുടെ പൈപ്പ് ലൈൻ റോഡിലാണ് നിൽക്കുന്നത് കേട്ടോ. പാലാരിവട്ടം, പാലാരിവട്ടമില്ലല്ലോ, ഇടപ്പള്ളി ആ ഒരു ഭാഗത്ത്. അപ്പോൾ അത് ആ ട്രിപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാണ് കിട്ടിയത്, പന്ത്രണ്ട് പോയിൻറ്റ് നാൽപ്പത്. മറ്റേത് വന്നിട്ട് മുപ്പത്താറ് പോയിൻറ്റ് സംതിങ്. കസ്റ്റമറിൽ നിന്ന് എഴുന്നൂറ്റി മുപ്പത് രൂപയോളം വന്നിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ നന്നായിട്ട് കമ്മീഷൻ പോയിട്ടുണ്ട്. ഇതിൽ കസ്റ്റമറിൽ നിന്ന് എത്ര മേടിച്ചതെന്ന് അറിയില്ല. ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. നമ്മുടെ വാലറ്റിൽ വന്നിട്ട് ബാലൻസ് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ആ തൊണ്ണൂറ്റെട്ട് രൂപയും കൊടുക്കാനുണ്ട്. എന്തായാലും ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഡെസ്റ്റിനേഷനിലോട്ട് പോകണില്ല, പതുക്കെ തെറിച്ച് ഇങ്ങനെ ഇടപ്പള്ളി ഭാഗത്തെങ്ങാനും വെയിറ്റ് ചെയ്ത് നിൽക്കും കുറച്ച് നേരം. എന്നിട്ടും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് ട്രിപ്പ് കിട്ടണില്ലെങ്കിൽ പതുക്കെ നമ്മുടെ ഡെസ്റ്റിനോട്ട് നമ്മുടെ വീട്ടിലോട്ട് പോവും. ഏതെങ്കിലും വഴിയിൽ ട്രിപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, അല്ലാണ്ട് എടുക്കുന്നില്ല. ഇപ്പം നമ്മൾ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം. അങ്ങനെ വശം വരെ നമ്മളിപ്പോൾ വീടെത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ടുള്ള വീട്ടിലേക്ക് കേട്ടോ. ഇപ്പം സമയം വന്നിട്ട് മൂന്ന് അമ്പത്തഞ്ചായിട്ടുണ്ട് കേട്ടോ. മൂന്ന് അമ്പത്തഞ്ചായിട്ടുണ്ട്. നമ്മൾ പോരുന്ന വഴിയിൽ ആലുവ ഭാഗത്ത് ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. അവിടെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം കിടന്നുറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പോകുന്നു. നമ്മൾ ഇവിടെ എന്താണ് ചെരങ്ങര എത്തിയപ്പോൾ നല്ല ഉറക്കം വന്നു. അവിടെ എത്തിയപ്പോഴും കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. ചെരങ്ങരയിൽ നിന്ന് ഇതിപ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടാണ് പോകുന്നത്. ഇപ്പോൾ വന്നിട്ട് നാല് മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ല ഉറക്കം ഉറങ്ങാൻ പറ്റി. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് പോരാങ്ങി കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് കിടന്നുറങ്ങിയ കാരണം ബ്ലോക്കും ഒഴിവാക്കാൻ പറ്റി, നമ്മുടെ മുരിങ്ങൂരിലെയും കൊരട്ടിയിലെയും. അപ്പോൾ അങ്ങനെ അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് രൂപയ്ക്കുണ്ട് നമ്മൾ ആകെ ഓടിയേക്കണേ. അതിൽ നമ്മുടെ ഫുഡിൻ്റെയും ബാക്കിയുള്ള എക്സ്പെൻസൊക്കെ ഒരു ഇരുന്നൂറ്റി ഇരുപത് കൂട്ടാം. നമ്മളൊരു നാൽപ്പത് രൂപ മറ്റതും കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത് കിഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള ബാലൻസ് എന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അതിൽ പ്ലാറ്റ്ഫോം ഫീ നിലവിൽ കട്ടായിട്ടില്ല. അപ്പോൾ അതെന്തായാലും വരും. അപ്പോൾ അത് കട്ട് ചെയ്യണ അത് കട്ട് ചെയ്യണത് മിക്കതും നാളെ കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അത് വന്നിട്ട് ഇപ്പോഴേ നമ്മൾ കട്ട് ചെയ്ത് കണക്ക് കൂട്ടുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇപ്പോൾ കിലോമീറ്റർ വന്നിട്ട് നൂറ്റി എഴുപത്തി ആറോളായിട്ടുണ്ട് കേട്ടോ, നൂറ്റി എഴുപത്താറ്. അപ്പോൾ വീട്ടിലെത്തുമ്പോഴേക്കും ഒരു നൂറ്റി അറുപത്, ആ ഒരു ആവറേജ് ഒരു അറുന്നൂറ്റമ്പത് രൂപയുടെ സി എൻ ജി കത്തിയിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് എന്ന് പറയണത് ആയിരം രൂപയാണ് കേട്ടോ. നമ്മളിന്ന് ഓൺലൈനിൽ കിടന്ന സമയം എന്ന് പറയണത് എന്തായാലും പത്ത് മണിക്കൂറെ കൂടുതൽ ഓൺലൈനിൽ കിടന്നിട്ടുണ്ട്. പത്ത് മണിക്കൂറും പതിനെട്ട് മിനിറ്റും ആറ് ട്രിപ്പാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ കേട്ടോ.